unniyappam ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു unniyappam എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് മാറ്റി വെക്കാം. പിന്നെ അതേപോലെ ഒരു ടീസ്പൂൺ എള്ളും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ചൂടായി കഴിയുമ്പോഴത്തേനും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴത്തേനും ഈ കൊത്തി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ടിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് ചൂട് പോകുന്നതിനായിട്ട് മാറ്റി വെക്കാം. ഉണ്ണിയപ്പത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാട്ടോ. ഇതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കര അവിടെ ഇരുന്ന് മെൽറ്റായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഒന്ന് എടുത്ത് വെക്കാം. വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് അളവിലെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് വെക്കാം. ശർക്കര പൊടിച്ചിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചൂടോടുകൂടി തന്നെ ഒന്ന് അരിച്ചിട്ടെടുക്കാം. എന്നിട്ട് അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടില്ല. കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. അരിപ്പൊടിക്കനുസരിച്ച് ശർക്കരപ്പാനീൻ്റെ അളവിൽ മാറ്റം വരും കേട്ടോ. അപ്പം ശർക്കരപ്പാനി തികയാതെ വരികയാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിനി ഇതിലേക്ക് അര കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉണ്ണിയപ്പത്തിൽ നമ്മൾ പഴം ഒട്ടും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. പക്ഷെ പഴം ചേർക്കുന്നില്ലെങ്കിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു unniyappam കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള എള്ളും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നെയ്യപ്പം നല്ല സോഫ്റ്റായി കിട്ടുന്നതിനും അത് പെട്ടെന്ന് തയ്യാറാക്കുന്നത് കൊണ്ടും തന്നെ ഒരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒട്ടും കൂടി പോകണ്ട, രണ്ട് നുള്ള് മതി. ഒരു കപ്പ് അരിപ്പൊടിക്കാട്ടോ രണ്ട് നുള്ള് അളവ് പറഞ്ഞിട്ടുള്ളത്. അരിപ്പൊടി കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ unniyappam തയ്യാറാക്കാം. അതിനായിട്ട് ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും ഫ്ലെയിം മീഡിയത്തിലിട്ടതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. എത്ര unniyappam ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് unniyappam ഉണ്ടാക്കാൻ പഠിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. ഇപ്പോൾ unniyappam നന്നായിട്ട് മുകളിലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പം നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് മൈദയും വെച്ചിട്ട് നമുക്ക് ഇരുപത്തേഴ് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട്. മൈദയ്ക്ക് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.